INTUCയുടെ നിലവിലെ സംസ്ഥാന താൽക്കാലിക കമ്മിറ്റിയെ ഒഴിവാക്കി പുതിയ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് INTUC affiliate ചെയ്ത യൂണിയനുകളുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
2026-ൽ പ്ലീനറി സമ്മേളനത്തിന് മുന്നോടിയായി കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 18 വർഷമായി തുടരുന്ന ആർ ചന്ദ്രശേഖരൻ നേതൃത്വം നൽകുന്ന കമ്മിറ്റി അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. 2022 ജനുവരി 25-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി. കോടതി ഉത്തരവ് മറികടന്ന് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചെങ്കിലും കേന്ദ്ര കമ്മിറ്റി ഇതിന് അംഗീകാരം നൽകിയില്ല. കോടതിയിൽ ഇലക്ഷൻ കേസ് നേരിടുകയാണ്. കശുവണ്ടി അഴിമതി കേസ്, സംസ്ഥാന കമ്മിറ്റി കെട്ടിട തിരിമറി എന്നിവയുണ്ടായിട്ടും കമ്മിറ്റി തുടരുന്നത് നിയമവിരുദ്ധമാണെന്ന് അവർ പറഞ്ഞു.
പിന്നെ നമ്മൾ ഈ പറയുന്ന കോടതി കൊടുത്തിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സിബിഐയിൽ അദ്ദേഹത്തിന്റെ പേരിൽ കേസുള്ളത് കോടതി മറ്റേ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ സിജെഎം കോടതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുകൊണ്ട് എറണാകുളം സിജെഎം കോടതിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ കണ്ടംപ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ വീണ്ടും ഒരു ഇലക്ഷൻ നടത്താൻ പാടില്ല എന്നാണ് നമ്മളന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം 18 വർഷമായി തുടരുകയാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള കണ്ടംപ്റ്റൊക്കെ നിങ്ങൾ വാർത്തയായി കൊടുത്തിട്ടുള്ളതാണ്. അതൊന്നും നമ്മളൊരു പുതിയതായിട്ട് കണ്ടെത്തിയ ഒരു സാധനങ്ങളല്ല. അപ്പോൾ അടുത്ത അഖിലേന്ത്യാ പ്ലീനറി സമ്മേളനത്തിന് മുമ്പുള്ള നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൃത്യമായി കോടതിയുടെ നിരീക്ഷണത്തിൽ നടത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രശ്നം നിൽക്കുന്ന രംഗം കെഎസ്ആർടിസിയാണ്. കെഎസ്ആർടിസിയിലെ ജീവനക്കാർ നാലിലൊന്നായി കുറഞ്ഞു കഴിഞ്ഞു. കെഎസ്ആർടിസി ദയനീയമായ സ്ഥിതിയിലുള്ളത്. ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഒറ്റയടിക്ക് ഞങ്ങൾ 150 ബസ് പണി വാങ്ങുന്ന പറഞ്ഞു. പക്ഷേ ഒറ്റയടിക്കൊന്ന് ശമ്പളം കൊടുത്താൽ മതിയായിരുന്നു. അതിനുപോലും കഴിയാത്ത അവസ്ഥയാണ് കേരളത്തിൽ കെഎസ്ആർടിസി ഉള്ളത്. കെഎസ്ആർടിസി തകർന്ന് തരിപ്പണായി കഴിഞ്ഞു. കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ് കെഎസ്ആർടിസി അങ്ങനെ ആവുന്നത്. അല്ലാണ്ട് തൊഴിലാളികൾ ജോലി ചെയ്യാത്തത് നിങ്ങൾക്കറിയാലോ. തൊഴിലാളികൾ രണ്ടും മൂന്നും ഷിഫ്റ്റ് തുടർച്ചയായിട്ട് ജോലി ചെയ്യാണ്. എന്നിട്ടും അത് വലിയ അപകടമാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ഡ്രൈവർമാരെ കൊണ്ടും കണ്ടക്ടർമാരെ കൊണ്ടും ജോലി ചെയ്യിക്കുന്നതിന് വലിയ അപകടമാണ്. കാരണം ഒരാൾക്ക് ആ 8 മണിക്കൂർ കഴിഞ്ഞാൽ റെസ്റ്റ് കിട്ടുന്നില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ 456 യൂണിറ്റുകളിൽ യൂണിയനുകളിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികളെ ജനറൽ കൗൺസിൽ അംഗങ്ങളായും 101 പേരുടെ കമ്മിറ്റിയും രൂപീകരിച്ചു. ആശാസമരത്തെയും മറ്റും തള്ളിപ്പറഞ്ഞതും 534 കോടി രൂപ മോട്ടോർ തൊഴിലാളി ബോർഡിൽ നിന്നും കാണാതായിട്ടും പ്രതികരിക്കാത്തത് നിലവിലുള്ള താൽക്കാലിക കമ്മിറ്റിയുടെ ശോഭ കെടുത്തുന്നതാണെന്നവർ പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള 856 യൂണിറ്റുകളിൽ വെറും 232 യൂണിയൻ മാത്രമാണ് നിലവിലുള്ള കമ്മിറ്റിയുമായി സഹകരിക്കുന്നത്. പ്രധാന ഭാരവാഹികളെ ഒഴിവാക്കി പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഹിതപരിശോധനയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അഖിലേന്ത്യാ organising secretary R M Parameswaran, general convener Chingannur Manoj, V P George, P Sudhakaran, Chala Sudhakaran, doctor Bijukumar തുടങ്ങിയവർ പാലക്കാട് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.